നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
തിരുവില്വാമലയിൽ എൻ ഡി എ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും വികസിത പഞ്ചായത്ത് സംഗമവും നടന്നു.
തിരുവില്വാമല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും വികസിത പഞ്ചായത്ത് സംഗമവും നടന്നു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഭരണം കളഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ്, അല്ലെ? ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ രൂപമെടുക്കുന്നതിന് മുമ്പ് രൂപമെടുത്തിട്ടുള്ള പഞ്ചായത്താണ് നമ്മുടെ തിരുവില്വാമല പഞ്ചായത്ത്. ഒരു വർഷത്തിലധികം നീണ്ട നമ്മുടെ ഭരണം, ആ ഭരണത്തെ ഇപ്പൊ നാലു വർഷം പിന്നിടുന്ന സമയത്തും ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഭരണം എങ്ങനെയായിരുന്നു, അതിന്റെ മികവ് മറ്റൊരു ഭരിച്ചപ്പോ ഒരു ഗുണമുണ്ടായി. ബി ജെ പിയുടെ ഭരണ മികവ് എന്താണ് എന്ന് അതിനുശേഷം ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടായി. ഏത് ഇന്ത്യ മുന്നണി ഒരുമിച്ച് ചേർന്നാലും മറിച്ചിടാൻ പറ്റാത്ത തരത്തിൽ കേവല ഭൂരിപക്ഷത്തോടു കൂടി ഇത്തവണ അധികാരത്തിൽ വരിക എന്നുള്ളതാണ് തിരുവില്വാമല പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ കേവലം തിരുവില്വാമല പഞ്ചായത്തിലെ ഭരണത്തെ വിലയിരുത്താനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ആരും ഇതിനെ ചുരുക്കി കാണേണ്ട. കാരണം കേരളത്തിൽ വരാൻ പോകുന്ന ഒരു മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ചിട്ടുള്ള വിലയിരുത്താകും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട.
വികസിത പഞ്ചായത്ത് സംഗമം chelakkara മണ്ഡലം പ്രസിഡന്റായ ടി സി പ്രകാശനാണ് ഉദ്ഘാടനം ചെയ്തത്. B J P Thiruvilwamala panchayat president Jayaprakash Kumar അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി പി എല്ലിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയിലേക്കെത്തിയ പ്രവർത്തകർക്ക് സ്വീകരണവും നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ബാലകൃഷ്ണൻ, പി കെ മണി, ജില്ലാ സെക്രട്ടറി അജിത് കുമാർ, chelakkara മണ്ഡലം general secretary Umesh, B J P Thiruvilwamala panchayat committee general secretary Sheela Panicker എന്നിവർ സംസാരിച്ചു. വിവിധ മോർച്ച ഭാരവാഹികളും പ്രവർത്തകരും പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു.
ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുക എന്ന ദൗത്യമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടുകൂടി നമ്മൾ സജീവമായി ഏറ്റെടുക്കാൻ പോകുന്നത്. ഈ ഉദ്യമത്തിന് എല്ലാവരുടെയും നിസ്വാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് അധ്യക്ഷൻ എന്ന നിലയ്ക്ക് പറയാനുള്ളത്. നമ്മൾ ബഹുമാനപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീഷ് കുമാറിനെ.